നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. പ്രഥമസ്കന്ധ ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം പതിനേഴാമത്തെ ശ്ലോകം, അത് എട്ടാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേഃ ഭജന്നപക്വോധ പതേത്തതോ യതി യത്ര ക്വ വാ ഭദ്രമഭൂദമുഷ്യ കിം കോ വാർത്ഥാപ്തോ ഭജതാം സ്വധർമ്മതാം. നമ്മൾ ഈശ്വരനിൽ ഭക്തി ഉണ്ട് എങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും അത്ര സാരമില്ല എന്നൊരു നിയമമുണ്ട്. ആ നിയമത്തെ ഇവിടെ ഊന്നി പറയുകയാണ്. ഹരിഭക്തി ഉണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നിസ്സാരമാണ്, പാപങ്ങളൊന്നും ബാധിക്കില്ല എന്നെല്ലാം ഒരു നിയമമുണ്ട്. അതിനെയാണ് ഊന്നി പറഞ്ഞത്. സ്വധർമ്മം, അവിടെ സ്വന്തം ധർമ്മം, അത് ജീവന്റെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കാമബാക്കി കർമ്മബാക്കിക്ക് അനുസരിച്ചുള്ള പ്രേരണ, അതാണ് ഈ സ്വധർമ്മം. അത് ഇവിടെ നമുക്ക് കിട്ടുക കുലത്തിനനുസരിച്ചും പ്രായത്തിനനുസരിച്ചുമാണ്. അതിൽ ചിലപ്പോൾ കുലത്തിൽ ജനിച്ചിട്ടും ആ കുലത്തിൽ നിന്ന് വിട്ടുപോയിട്ട് ഇപ്പോൾ അന്യമതത്തിലേക്ക് പോവുക, അതേപോലെ അന്യമതത്തിലാളെ വിവാഹം കഴിക്കുക, ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതേപോലെ അകാലത്തിൽ സന്യാസം സ്വീകരിക്കുക, വേണ്ടത് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ചെയ്യാതിരിക്കുക, കല്യാണപ്രായം കഴിഞ്ഞാൽ ആ കല്യാണപ്രായത്തിൽ കല്യാണം കഴിക്കാതിരിക്കുക, സന്യസിച്ചതിന് ശേഷം പിന്നെ തിരിച്ച് കല്യാണം കഴിക്കുക, ഇങ്ങനെയൊക്കെ ആയാൽ ഇതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട് ഇപ്പോഴേ. അപ്പോൾ സ്വധർമ്മം തെക്കുക, അത് ഉപേക്ഷിച്ചാൽ ഹരേ ഹേ ഭഗ ഭഗവാന്റെ ഈ ചരണാംബുജം, ഭഗവാന്റെ തൃപ്പാദം, അത് താമരക്കാല്, ഹരേഹേ പദാംബുജം, ഹരണഹേ ഹരേഹേ ചരണാംബുജം, ഭഗവാന്റെ ഈ താമരക്കാലിനെ ഭജൻ ഭജിക്കുന്ന ഒരാളാണ് എങ്കിൽ അപക്വഹ, പരിപാകം വന്നിട്ടുമില്ല. ഭഗവാന്റെ തൃപ്പാദത്തെ ആശ്രയിക്കുന്നു വെച്ചാൽ ഭഗവാനെ ഭജിക്കണം, ഭഗവാന് വേണ്ടിയിട്ട് പൂജ ചെയ്യണം, ഭഗവത് പ്രീത്യർത്ഥം പൂജ ചെയ്യണം. നമ്മൾ സാധാരണ ഭഗവാന് വേണ്ടിയിട്ടല്ല പൂജ ചെയ്യുക, നമുക്ക് വേണ്ടിയിട്ടാണ് പൂജ ചെയ്യുക. നമ്മൾ സകാമ ഭക്തരാണ്. നിഷ്കാമ ഭക്തര് അതേപോലെ ഇതിനെക്കുറിച്ച് അത്ര ധാരണയില്ലാതെ കണ്ട് ചിലരങ്ങനെയുണ്ട്, അത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ. പക്ഷേ ഭഗവാനോടുള്ള ഭക്തി വളരെ കൂടുതലാണ്. അത് എന്തൊക്കെ രീതിയിൽ തടസ്സം വന്നാലും ഭഗവത് ഭജനത്തിന് ഒരു മുടക്കവും വരാതെ കണ്ട് ചെയ്യും. പൂജയായാലും വേണ്ടില്ല, ഉപവാസമായാലും വേണ്ടില്ല, വ്രതമായാലും വേണ്ടില്ല. നമ്മളങ്ങനെ ചിലരൊക്കെ കാണാറുണ്ട്. എന്തായാലും ശരി, ഞാൻ ഏകാദശി വ്രതം മുടക്കാറില്ല, ക്ഷേത്രത്തിൽ ഒന്ന് പോവാതിരിക്കാറില്ല. ഓരോരുത്തർ ഓരോന്നാ പറയാ. നിത്യദാനം ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇപ്പൊ കുറഞ്ഞു, കാരണം അതിന് സാമ്പത്തികം ഒരു വലിയ പ്രശ്നമാണ്. അപ്പം അത് കാരണം നിത്യദാനം ചെയ്യുന്നത് അങ്ങനെ ഇല്ല. അതുപോലെ കൊടുക്കേണ്ടത് ആർക്കാന്ന് ശരിയാണ്ടാവും, അങ്ങനെ ഒരു പ്രശ്നം. എന്നാലും പല കാര്യങ്ങളും സ്വയമേവ മറ്റൊരാളെ ആശ്രയിക്കാതെ കണ്ട് ചെയ്യാൻ പറ്റുന്ന പലതും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഭഗവാൻ ഭഗവത് പ്രീത്യർത്ഥമാണ്. അപ്പോൾ കുലധർമ്മത്തിന് ലേശം വ്യത്യാസം വന്നു, പ്രായത്തിന്റെ ധർമ്മത്തിന് ലേശം വ്യത്യാസം വന്നു വെച്ചാലും കുഴപ്പമില്ല. ഈ ഹരിഭക്തി ഉണ്ടെങ്കിൽ അപക്വ, കുറച്ചൊരു പാകം വരാത്തതായിട്ടുള്ള മനസ്സോ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിയോ ആണ് ഉള്ളേക്ക. തതഹ അങ്ങനെയുള്ള ഒരു ഭാവത്തിൽ നിന്ന് അഥ പിന്നീട് പതേത് യതി അഥവാ ഈ ഈശ്വര ഭജനത്തിൽ നിന്നും ഒന്ന് വിട്ടുപോയി എന്ന് കൂട്ടുക. എന്തെങ്കിലും കാരണവശാൽ സാഹചര്യങ്ങളെ കൊണ്ട് ഒരു പതിത്വം വന്നു, പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഈശ്വര ഭജനം ഒന്നും ഉണ്ടായിട്ടില്ല, എങ്ങനെയോ ഒരു ഒരു മാറ്റം സംഭവിച്ചു, സാത്വിക ഭാവത്തിൽ നിന്നും പോയി, ജാതിയും മതവും ഒന്നുമില്ല, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ എത്തിയെന്ന് കൂട്ടുക. ചിലപ്പോൾ തെറ്റാ. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അമുഷ്യ ഇദ്ദേഹത്തിന് എത്ര ക്വവ എവിടെ ആയാലും ശരി അഭദ്രം അമംഗളം അഭൂത് കിം, അങ്ങനെ അമംഗളം ഭവിച്ചതായിട്ട് പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അഭദ്രം അഭൂത് കിം, എവിടെയെങ്കിലും ഇതേപോലെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഒരു ചെറിയ പതിത്വം വന്നു, അതിലൊരു വീഴ്ച വന്നു വയ്ക്കുക, നിത്യം ചെയ്യുന്ന ഈ ഉപാസനകൾക്ക് ഭജ ഭഗവാന്റെ ഭജനത്തിന് എന്തെങ്കിലും കാരണവശാൽ ഒരു വീഴ്ച വന്നു വയ്ക്കുക, എന്തെങ്കിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ടോ? അഭജത ഭജിക്കാത്തവർക്കാണെങ്കിലോ സ്വധർമ്മതഃ സ്വന്തം ധർമ്മം കൊണ്ട് കോവ അർത്ഥം എന്തൊരു ഫലം ഉണ്ടാവുക, ആപ്തഹ പ്രാപിക്കപ്പെട്ടു. ഭക്തിയില്ല, എന്നിട്ട് അവനവൻ്റെ കർമ്മം ചെയ്യുന്നുണ്ട്, ഇനി ലവലേശം ഭക്തിയില്ല, പൂജാതി കാര്യങ്ങളോ ഉപാസനകളോ അല്ലെങ്കിൽ ഭഗവത് പ്രീത്യർത്ഥമോ ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും പറ്റില്ല, നിഷേധിക്കുകയും ചെയ്യും. ഒരു നാസ്തികനുമല്ല, അതിൻ്റെയും താഴെയാണ്. നാസ്തികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിഷേധത്തിന് ഭഗവാൻ ഉണ്ട് ഉള്ളതിനെ നിഷേധിക്കുക, അതിനടക്കം ഒരു നിയമമുണ്ടെന്നാ. പക്ഷേ നാസ്തികനും അല്ല വെച്ചാലോ വേനനെ പോലെ അങ്ങനെയൊക്കെ അയാൾ അയാൾക്ക് ച്യുതി സംഭവിക്കും ഉറപ്പാ.
അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് രണ്ടും തിരിച്ചറിയാ? വലിയ പ്രശ്നം അത്. കള്ളനെ കളവുള്ളതറിയാവൂ ഭള്ളു കൊണ്ടു രസിച്ചാലിരൂവരും. നമ്മൾ വല്ലാതെ കണ്ട് ചിലപ്പോൾ ഈ നല്ല നല്ല വാക്കുകൾ, പഞ്ചാര വാക്കൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വഴി തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അത് മഹാബദ്ധ. പല ഉദാഹരണങ്ങളും നമുക്ക് ഭാരതത്തിലും അല്ലെങ്കിൽ ഈ പുരാണങ്ങളിലും കാണാം. ശിവപുരാണത്തിൽ അല്ലെങ്കിൽ ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ത്രിപുരന്മാര് മഹാദേവന്റെ ഭക്തന്മാരായതുകൊണ്ട് മഹാദേവന് ഈ ത്രിപുര അസുരന്മാരെ, താരകാസുരന്റെ മക്കളാ മൂന്ന് പേര് ത്രിപുരന്മാര്, വധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശിവഭജനം നിർത്താൻ വേണ്ടിയിട്ട് ഗുരു ബൃഹസ്പതിയാണ് പോയിട്ട് അത് ഇങ്ങനെ ശിവനെ ഭജിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഫലമില്ല. ദേവന്മാരും അസുരന്മാരും ഒരേപോലെ ശിവനെ ഭജിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളും തമ്മിൽ എന്തിനായി തല്ലൂർന്ന്, രണ്ടുപേർക്കും ഒരേപോലെ പോയാൽ പോരെ എന്നും, അതേപോലെ തന്നെ ശിവൻ ദേവന്മാരെയാണ് സഹായിക്കുന്നത്, നിങ്ങളെ സഹായിക്കില്ല, നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അപ്പം നിൽക്കണത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശിവനെ ശിവനോട് ലേശം വിദ്വേഷം ഉണ്ടാക്കി തീർത്തു ഗുരു. അസുരന്മാർക്ക് പാവം അത് മനസ്സിലായില്ല. ശുക്രാചാര്യ തത്സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ശിവലിംഗങ്ങളെ തച്ചുടയ്ക്ക വരെ ചെയ്തു ആ അസുരന്മാർ. അപ്പോൾ ശിവഭജനം നിർന്നു എന്ന് മാത്രമല്ല, ശിവ കോപം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് ശിവന് ആ ത്രിപുരന്മാരെ വധിക്കാൻ സാധിച്ചു. അതൊക്കെ ഭഗവാന്റെ ചില സൂത്രങ്ങളാ. ഭാഗവതത്തിൽ പറഞ്ഞ ആ യുദ്ധരംഗം മാത്രമേ പറഞ്ഞുള്ളൂ. അവിടെ അസുരന്മാരെ വധിച്ചതിന് ശേഷം അവർ മരിക്കണില്ല. മയൻ എന്തോ സൂത്രം ചെയ്തു മനസ്സിലായി. അപ്പം നോക്കുമ്പോൾ അവിടെ കിണറ്റിൽ ഒരു ദിവ്യമായിട്ടുള്ള കിണറുണ്ട്. അവിടെ ഈ മൃതസഞ്ജീവനി പോലെയുള്ള ജലമുണ്ട്. അത് കുടിച്ചിട്ട് ജീവിപ്പിക്കുക, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ പശുവായിട്ടും ബ്രഹ്മാവ് പശുക്കുട്ടിയായിട്ടും പോയിട്ട് ആ അമൃത് കഴിച്ചു, വറ്റിച്ചു. പിന്നീട് ആ അസുരന്മാരെ വധിക്കാൻ പ്രയാസം ഉണ്ടായില്ല എന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും സ്വധർമ്മം ആയിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ അതിനതിൻ്റേതായിട്ടുള്ള എല്ലാ ഫലങ്ങളുമുണ്ട്. അങ്ങനെ ഭഗവത് പ്രീത്യർത്ഥം ഈ സ്വധർമ്മം ചെയ്യുകയാണെങ്കിൽ ജ്ഞാനമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. ബ്രാഹ്മണൻ ബ്രാഹ്മണൻ്റെ പണി, ശൂദ്രൻ ശൂദ്രൻ്റെ പണി ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ അതിന് ഭഗവാന്റെ ഒരു ഫലമുണ്ട്, ഒരു അനുഗ്രഹം കിട്ടും. ഒരു പക്ഷേ ഇതേപോലെ ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരാം. നമ്മൾ അന്യനാട്ടിലാണ്, അപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഭഗവാന്റെ തൃപ്പാദത്തെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ജീവിക്കുന്നതെന്ന് കൂട്ടുക. അവിടെ സ്വധർമ്മം ചെയ്യാൻ പറ്റില്ല പറ്റുന്നില്ല.
അപ്പൊ സ്വധർമ്മം തെക്കുക. പക്ഷേ ഹരേഹേ ചരണാംബുജം ഭജൻ സദാസമയവും ഭഗവാന്റെ ഈ തൃപ്പാദത്തെ നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ സംഭവിച്ചത് ജ്ഞാനം വേണ്ടത്ര ഇല്ലാത്തത് കൊണ്ടും സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തത് കൊണ്ടും അപക്വം എന്നുള്ളൊരു ഭാവം വന്നു ജീവന്. നമ്മൾ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ കൂട്ടിയേ പറ്റില്ല, അപ്പൊ ചെയ്യണില്ല. പക്ഷെ ഭഗവത് ഭജനം ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യണത്. നമ്മൾ ഊണ് കഴിക്കുന്നത് ഭഗവത് പ്രീതി പ്രീത്യർത്ഥ. അങ്ങനെ അപക്വമാണ് എങ്കിലും ഈ ഭജനം മുടക്കിയില്ല എന്നുള്ളത് കൊണ്ട് സ്വധർമ്മം ഉപേക്ഷിച്ചു വെച്ചാലും അപ്പോൾ അവിടെ ഒരു പതിത്വം വന്നു. അഥാ പതേത്, അപ്പോൾ ഈ ജീവന് പതിത്വം വന്നു. തതഹ അതിനുശേഷം യതി എപ്പ എങ്ങനെയായാലും ശരി, യാതൊന്നുകൊണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും എത്ര ക്വ എവിടെ എവിടെ ആയാലും ശരി, അവിടെ ഇങ്ങനത്തെ ഉള്ള ആളുകൾക്ക് അഭദ്രം അമു അഭൂത് അമുഷ്യ, ഇങ്ങനെയുള്ള ആളുകൾക്ക് അഭദ്രം അഭൂത് കിം, അമുഷ്യ അഭദ്രം അഭൂത് കിം. അവിടെ അങ്ങനത്തെ ആളുകൾക്ക് ആ അഭദ്രമായിട്ട് അല്ലെങ്കിൽ ഭദ്രമല്ലാത്തത് സംഭവിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് നാരദൻ ഈ വ്യാസനോട് ചോദിക്കുക. അപ്പോൾ വ്യാസനിപ്പോൾ ഇവിടെ ചുതി സംഭവിച്ചിട്ടുണ്ട്. എന്താ വ്യാസന് ചുതി സംഭവിച്ചത്? ഭഗവാനെ പറ്റിയല്ല പറഞ്ഞത്. പക്ഷെ വ്യാസന്റെ മനസ്സെങ്ങനെയാ? ഭഗവാൻ തന്നെയാണ് മനസ്സിൽ. ഇത് നമ്മളിലേക്ക് എടുക്കുമ്പോൾ എങ്ങനെയാ? നമ്മൾ വർണ്ണാശ്രമ ആചാര കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും നമ്മൾ ഭഗവത് ഭക്തന്മാരാണ് എങ്കിൽ അഥവാ നമുക്ക് ചെറിയൊരു ദോഷം സംഭവിച്ചു പ്രവൃത്തികളിലെന്ന് കൂട്ടുക, എന്നാലും ശരി ഭഗവാൻ നമ്മളെ പതിപ്പിക്കില്ല, നമ്മളെ നശിപ്പിക്കില്ല. എന്നാ മേ ഭക്ത പ്രണശ്യതി, ഭഗവാന്റെ വാക്കാ, കൃഷ്ണൻ അർജുനനോട് പറഞ്ഞതാ. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നാരദൻ ചോദിക്കുക. കഹ വ അർത്ഥ ആപ്തഃ അഭജതാം സ്വധർമ്മത. അപ്പോൾ അഭജതാം അങ്ങനെയുള്ള ആളുകൾ, ഒരു ഭജനവും ചെയ്യാത്ത ആളുകൾ, സ്വധർമ്മത്തിൽ നിന്നും വിട്ടുപോയ ആളുകൾ, അവർക്ക് ഈ ഈ ഇത് വരില്ല. സ്വന്തം ധർമ്മങ്ങൾ ചെയ്യുന്നില്ല, ഒരു ഭക്തിയില്ല, ഭഗവത് നിന്ദ ഭഗവത് നിഷേധം അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവരെ പതിക്കുകയും ചെയ്യും. ഭജനം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ലേശം വീഴ്ച വന്നു വെച്ചാലും അത് പ്രവൃത്തികളിലാണ് വീഴ്ച വന്നത്, ഭഗവത് സ്മൃതിയിലല്ല എന്ന് ഭഗവാൻ കണക്കാക്കണു, ഭഗവാൻ നമ്മളെ രക്ഷിക്കണു. അപ്പം നമ്മൾ എപ്പോഴും ഇത്രയേ വേണ്ടൂ. സദാസമയത്തും നമ്മൾ എവിടെ ഇരുന്നാലും ഒരു പേടിയും പേടിക്കണ്ട.
ഞാൻ എൻ്റെ വീട്ടിലല്ലാത്തതുകൊണ്ട് എനിക്കിതൊന്നും തരാവില്ല. ഇപ്പം നമുക്ക് മലയാളികളുടെ കാര്യം അറിയാം. നമ്മളെ നാട്ടിൽ മിക്കവാറും ജോലി കാര്യങ്ങളൊക്കെ പുറത്താവും. കാരണം ഇവിടെ അത്രയും ഇല്ല, വരുമാനം വേണമെച്ചാൽ പുറത്ത് പോകണം. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇവിടെ ഇവിടെയുള്ള ദൈവങ്ങളെ വിളിച്ചുകൊണ്ടും സദാസമയത്തും ഈശ്വരപരമായിട്ടാണ് ചിന്തിക്കുന്നത്. അവിടുത്തെയാണ് പ്രവൃത്തിയൊക്കെ ചെയ്യുക. കുലധർമ്മം ചെയ്യാൻ സാധിക്കണില്ല. ഒരു പക്ഷേ അവർക്കാണ് ഏറ്റവും കൂടുതൽ സുഖവും അതേപോലെ മുക്തിയും കിട്ടുക. ഇഹസുഖവും മുക്തിയും കിട്ടുക അവർക്കാ, നമ്മൾ ഇവിടെ ജീവിക്കുന്നവർക്കല്ല. എന്താ, ഇവിടെ ജീവിക്കുന്നവർക്ക് ഇതിൻ്റെ ഒരു വില അറിയില്ല, അപ്പോൾ വേണ്ടതൊന്നും ചെയ്യില്ല. അവർ അവിടെ ഇരുന്നിട്ട് അവരുടെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് അവരവരുടേതായ ജോലികൾ ചെയ്യണു. പക്ഷെ അവർ പതിക്കണില്ല. എന്താ കാരണം? സദാസമയത്തും ഹരിസ്മൃതിയുണ്ട്. ഹരിസ്മൃതിയാണ് അവരുടെ സമ്പത്ത്. നമുക്ക് ഇവിടെ ഇരുന്നായിട്ടും നമ്മുടെ ഈ നാട്ടിലായിട്ടും നമ്മളത് ചെയ്യണില്ല. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ പതിച്ചുകൊണ്ടിരിക്കുക. അവർ അവിടെയായിട്ട് അവരൊന്നും ചെയ്യണമെന്നില്ല, ഞങ്ങളല്ലേ ഇതൊക്കെ ചെയ്യണത്. അവരുടെ കാശ് വാങ്ങിയിട്ട് നമ്മൾ തോന്നിയത് ചെയ്യുക അമ്പലത്തിലേക്ക്. എന്നിട്ട് നമ്മൾ കേമന്മാരാന്ന് വിചാരിക്കും. നമ്മളെ നരകത്ത് പോവുക, അവർ സ്വർഗത്തിലാണ് പോവുക. നമ്മൾ നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങളെ ചെയ്യുമ്പോൾ ഭഗവത് പ്രീതി അർത്ഥമാണ് ചെയ്യുന്നത് എങ്കിൽ ഭഗവാൻ നമ്മളെ ഒരിക്കലും താഴ്ത്തില്ല. ഇനി അഥവാ ഒന്ന് വീണു വെച്ചാലും കുഴപ്പമൊന്നുമില്ല, രണ്ട് കൈയും പിടിച്ച് ഭഗവാൻ ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ നല്ലോണം മനസ്സിരുത്തിയാൽ ഒരു പ്രയാസവും ഉണ്ടാവില്ല എന്ന് നാരദൻ ഈ വ്യാസനോട് പറയാണ്. അപ്പോൾ വ്യാസൻ അങ്ങനെ ഒരു ചുതിയില്ല, നാരദനും അങ്ങനെ ഒരു ചുതിയില്ല. എങ്ങനെ ഒരു ചുതിയില്ല? നാരദന് ഈ വ്യാസന് ചുതിയുണ്ട് എന്ന തോന്നൽ ഇല്ല എന്ന്, വ്യാസന് അങ്ങനെ ഒരു പതിത്വം വന്നിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ നാരദനില്ല. നമ്മുടെ ഭാവവും നാരദന്റെ ഭാവവും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് പറഞ്ഞതാ. നമുക്ക് ഇങ്ങനെയുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അയാളെന്താ ഒന്നും ചെയ്യണില്ല, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണു, എന്ത് കാര്യങ്ങൾ ചെയ്യണു, അന്യൻ്റെ പൈസ വാങ്ങിയിട്ട് എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യണു, ഇതാണോ ദേവന് വേണ്ടത്? അതുകൊണ്ട് അറിയൂല. ദേവന്റെ പ്രീതി, ദേവന്റെ ഇഷ്ടം ഇത് തന്നെയാണോ? സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. ഭഗവാൻ എന്തേ വേണ്ടു? ഭാവഗ്രാഹി ജനാർദ്ദന. അപ്പൊ അന്യനാട്ടിലുള്ളവരാണ് സത്യം പറഞ്ഞാൽ ഇവിടെ സുഖിക്കുന്നതും അവർക്കാണ് പിന്നീട് മുക്തി കിട്ടുന്നതും. നമുക്ക് കിട്ടണില്ല എന്നല്ല പറഞ്ഞത്. നമ്മുടെ കുറെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നിട്ടും ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അമ്പലക്കമ്മിറ്റിയിലുണ്ടായിട്ടും വേണ്ട രീതിയിൽ ഭഗവാനെ ആശ്രയിക്കാതെ കണ്ട് തോന്നിയത് ചെയ്യുന്നുണ്ട്, അന്യരുടെ കാശും വാങ്ങിയിട്ട്.
മേശാന്തി ആയാലും ശരി, നമ്മളെ തന്ത്രി നമ്മൾ നമ്മൾ വായനക്കാരായാലും ശരി. അപ്പോൾ ആചാര്യസ്ഥാനത്തിരിക്കുക, എന്നിട്ട് തോന്നിയത് ചെയ്യുക, ചിലപ്പോൾ പറ്റിപ്പോവും. അപ്പോൾ പറ്റിയത് എങ്ങനെയാ പറ്റുക? ഭഗവത് സ്മൃതിയോട് കൂടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് കുഴപ്പമില്ല. ഭഗവത് സ്മൃതിയോട് കൂടിയിട്ടല്ലാതെ കണ്ട് ഇതിപ്പോൾ എന്താ ഒരു വിലയില്ല എന്ന രീതിയിലാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മേലേക്കെടുക്കും, ഒരു സംശയമില്ല. അപ്പോൾ ഈ ഇതിന് വേണ്ടിയിട്ട് ദേഹം കൊണ്ടും മനസ്സുകൊണ്ടും ധനം കൊണ്ടും സഹായം ചെയ്യുന്ന അവർക്കാണ് ഭഗവാൻ മുക്തി കൊടുക്കുക, അവർക്കാണ് സുഖത്തെ കൊടുക്കുക. എന്നിട്ട് അത് കണ്ട് അസൂയപ്പെട്ടിട്ട് നമ്മൾ, അതാണ് ഈ ശ്ലോകത്തിന്റെ സാരം, വേവലാതിപ്പെടുക നമ്മളെ. അപ്പോൾ നാരദൻ ചോദിക്കുകയാണ്, എന്ത്? തെക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേഹേ ഭജൻ അപക്വോധ അപ അപക്വഹ അഥ പതേത് തതോ യതി യത്ര ക്വ വ അഭദ്രം അഭൂ അഭൂത് അമുഷ്യ അഭദ്രം അഭൂത് അമുഷ്യ കിം കഹ വാ അർത്ഥ ആപ്തഃ അഭജതാം സ്വധർമ്മത. സ്വധർമ്മം ത്യക്ത്വാ, സ്വന്തം ധർമ്മത്തെ ഉപേക്ഷിച്ചിട്ട് ഹരേഹേ ചരണാംബുജം ഭജൻ, ഭഗവാന്റെ ഈ തൃപ്പാ തൃപ്പാദങ്ങളെ, താമരക്കാലുകളെ ഭജിക്കുന്ന ഒരാൾക്ക് അപക്വഹ, കുറച്ചൊരു ഭാഗം വരാത്ത ഒരാളാണ് എങ്കിൽ കൂടി തതഹ എന്നാലും അതിൽ നിന്ന് അതഹ പിന്നെ അഥ പിന്നീട് പതേതിയതി അങ്ങനെ പതിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ? അമുഷ്യ ഇദ്ദേഹത്തിന് എത്ര ക്വവ എവിടെയായിരുന്നാലും ശരി, ഏത് നാട്ടിലായാലും എങ്ങനെയായാലും ഏതൊരവസ്ഥയിലായാലും, നാട്ടിലെന്ന് മാത്രമല്ല കേട്ടോ, ഏതൊരവസ്ഥയിലായാലും, പ്രായം കൊണ്ടാവാം, രോഗം തൊട്ടുള്ള കാര്യങ്ങളെ കൊണ്ടാവാം, സാഹചര്യങ്ങൾ ചിലപ്പോൾ ഇത് ചെയ്യാൻ പറ്റാതെ കണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ വന്നാലും ശരി, അഭദ്രം അഭൂത് കിം, അങ്ങനെ അഭദ്രമായിട്ട് സംഭവിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? അഭദ്രം അങ്ങനെ കേട്ടിട്ടില്ല, അങ്ങനെ സംഭവിക്കൂല. പിന്നെയോ അഭജതാം, ഭഗവാനെ ഭജിക്കാത്തവർക്കോ സ്വധർമ്മതഃ, അവരിപ്പോൾ സ്വധർമ്മ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ പലതും ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്താ പ്രത്യേകിച്ച് ഗുണം? കോ വാ അർത്ഥ, എന്താ എന്താ ഉണ്ടൊരു ഗുണമുള്ളത്? ആപ്തഹ, എന്ത് മുക്തി അവർ നേടിയെടുക്കണത്? എന്തൊരു സുഖം അവർ നേടിയെടുക്കണത്? അവർ സുഖം നേടിയിട്ടില്ല, അവർക്ക് സുഖം നേടാനും പറ്റില്ല. ഭഗവാന്റെ ഭജനത്തിനാണ് പ്രാധാന്യം, ഭാവഗ്രാഹി ജനാർദ്ദനൻ. അപ്പം അതുകൊണ്ട് അങ്ങോട്ടും പരിഭ്രമിക്കണ്ട കേട്ടോ. ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് ഒരു ഗ്രന്ഥത്തെ ചമയ്ക്കൂ, ഭഗവാനെ നായകനാക്കിക്കൊണ്ട് അത് ആൾക്കാർ സ്വീകരിക്കട്ടെ. അവർക്ക് ഭഗവാൻ എങ്ങനെ നോക്കിയാൽ കാണണം, ഭഗവത് ലീല എങ്ങനെ നോക്കിയാൽ കാണണം, അങ്ങനെ ഒന്നാ ഉണ്ടാക്കിക്കോളൂ. ഇത് പറഞ്ഞപ്പോൾ വ്യാസന് സമാധാനായി. നാരദൻ അതിന്റെ ആ മർമ്മത്തിൽ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു. നമ്മളോടും ഇത് തന്നെയാണ് നാരദൻ പറയണത്. എന്താ പറയണത്? ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് മനസ്സാ വചസാ കർമ്മണ ചെയ്തോളൂ, എവിടെ ഇരുന്നിട്ടായാലും വേണ്ടില്ല. കുലധർമ്മം തെറ്റി ആയിക്കോട്ടെ, പ്രായം ആ കർമ്മം തെറ്റിയുണ്ട് ആയിക്കോട്ടെ, കുഴപ്പമില്ല. സ്മൃതിയോട് കൂടിയിട്ടാണോ ചെയ്യണത്, ഭഗവാൻ രക്ഷിച്ചോളൂ.
ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർഭജൻ അപക്വോഥ പദേ തതോ യതി എത്ര ക്വ വാ അഭദ്രമഭൂത് അഭൂത അമുഷ്യ കിം കോ വാർത്ഥാപ്തോ ഭജതാം സ്വധർമ്മത. ഇപ്പോൾ പതിനേഴാമത്തെ ശ്ലോകം എട്ടാമത്തെ ഭാഗമായിട്ട് അഞ്ചാമത്തെ അധ്യായത്തിലെ പ്രഥമ സ്കന്ധത്തിൽ പറഞ്ഞു. നാരായണ നാരായണ.